കേരളത്തിൽ ഡിസംബർ 2025-ൽ വെളിച്ചെണ്ണ വില കുറഞ്ഞിട്ടുണ്ട്. ഒരു ലിറ്ററിന് 350 രൂപ മുതൽ 360 രൂപയും കിലോയ്ക്ക് ഏകദേശം 370 രൂപയുമാണ് നിലവിലെ വില. നവംബർ മാസം 400 രൂപയിൽ നിന്നിരുന്ന വെളിച്ചെണ്ണ വിലയാണ് ഇപ്പോൾ ഈ വിലയിലെത്തിയത്. സപ്ലൈകോയുടെ ക്രിസ്മസ് പുതുവത്സര ഫെയറുകളിൽ 309 രൂപയ്ക്ക് 2 ലിറ്റർ വരെ സബ്സിഡി നിരക്കിൽ ലഭിക്കുന്നുണ്ട്. സാധാരണ വില 329 രൂപയാണ്. ഇത് തേങ്ങയുടെ വിലയിടിവും സംസ്ഥാനങ്ങളിലെ ഉൽപ്പാദനം കൂടിയതുമാണ് വില കുറയാൻ കാരണം. നിലവിലെ കേരളത്തിലെ വെളിച്ചെണ്ണ വില നോക്കാം. ലിറ്ററിന് 350 മുതൽ 360 രൂപ വരെയാണ് ചില്ലറ വിപണിയിൽ വെളിച്ചെണ്ണയുടെ വില. സപ്ലൈകോ ഫെയറിൽ 309 രൂപയ്ക്ക് 2 ലിറ്റർ വെളിച്ചെണ്ണ കിട്ടും. സപ്ലൈകോ സാധാരണ വില 329 രൂപയാണ്. വെളിച്ചെണ്ണയുടെ വില കുറയാൻ പ്രധാന കാരണം നവംബർ മാസം തേങ്ങയുടെ വില ഏകദേശം ഒരു കിലോക്ക് 53 രൂപ വരെ എത്തിയിരുന്നു. കൂടാതെ തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങളിൽ ഉൽപ്പാദനം കൂടിയത് കേരളത്തിൽ നിന്നുള്ള തേങ്ങയുടെ ആവശ്യം കുറച്ചു. നമുക്ക് വെളിച്ചെണ്ണ ഏറ്റവും കുറഞ്ഞ വിലയിൽ എവിടെ നിന്നും വാങ്ങാം എന്ന് നോക്കാം. ഡിസംബർ 22 മുതൽ ജനുവരി 1 വരെ സപ്ലൈകോ നടത്തുന്ന ക്രിസ്മസ് പുതുവത്സര ഫെയറുകൾ വഴി കുറഞ്ഞ വിലയിൽ വെളിച്ചെണ്ണ വാങ്ങാൻ സാധിക്കും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ എന്നിവിടങ്ങളിൽ ഫെയറുകൾ നടക്കുന്നുണ്ട്. ഒരു കാർഡിന് 2 ലിറ്റർ വെളിച്ചെണ്ണ ലഭിക്കുന്നതാണ്. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. Thank.